അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള സന്ദേശങ്ങളുമായി ലോകത്ത് കടന്നു വന്ന നബിമാർ ഏറ്റവും പ്രധാനമായി ജനങ്ങളെ വിളിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹു എന്ന തൗഹീദിൻ്റെ കലിമത്തിലേക്കാണ്. അതോടൊപ്പം തന്നെ അവർ സ്വർഗത്തെപ്പറ്റി സന്തോഷവാർത്ത അറിയിക്കുന്നവരും നരകത്തെ സംബന്ധിച്ച് താക്കീത് നൽകുന്നവരുമായിരുന്നു എന്ന് നമുക്ക് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നുണ്ട്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അവൻ്റെ പ്രവാചകരായ ഞങ്ങളെ അനുസരിക്കണമെന്നും ജനങ്ങളോട് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് നാളെ പരലോകത്തെ ഉന്നതമായ സ്വർഗത്തോപ്പുകളുണ്ട് എന്നും അവനെ ധിക്കരിക്കുന്നവർക്ക് കത്തിജ്വലിക്കുന്ന നരകമുണ്ട് എന്നും അവർ താക്കീത് നൽകി. ഇസ്ലാമിൻ്റെ ദഅവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് നരകത്തെപ്പറ്റിയുള്ള മുന്നറിയിപ്പ് എന്നുള്ളത്. ഈ ദുനിയാവിലെ വ്യത്യസ്ത കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. അപകടങ്ങളെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകൾ നമ്മൾ നൽകാറുണ്ട്. ഇന്ന ഭക്ഷണം കഴിക്കരുത്, ഇന്ന കാര്യം ചെയ്യരുത്, ഇന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യരുത് തുടങ്ങി പല രൂപത്തിലുമുള്ള മുന്നറിയിപ്പുകൾ നമ്മൾ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നൽകാറുണ്ട്. ഈ ഒരു കാലാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ഇന്നാലിന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യരുത്, അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി കടലിലേക്ക് ഇറങ്ങരുത് തുടങ്ങിയ മുന്നറിയിപ്പുകൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ദുനിയാവിലെ അപകടങ്ങൾ വരുമോ എന്ന് നമ്മൾ ഭയപ്പെടുന്നത് കൊണ്ടുള്ള മുന്നറിയിപ്പുകളാണെങ്കിൽ, അതുപോലെ തന്നെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ രക്ഷിതാക്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ട്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചീത്ത കൂട്ടുകാരുടെ കൂടെ കൂടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുള്ള മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ അപകടം എന്താണ്?
അത് നരകമാണ്. ശിക്ഷയുടെ കേന്ദ്രമാണ് നരകം. ഒരാസ്വാദനവുമില്ലാത്ത ശിക്ഷകൾ മാത്രമുള്ള ആ നരകത്തിൽ പോകാതിരിക്കാനുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നവരായി നമ്മൾ മാറാറുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കാനന്നാസു ഉമ്മത്തൻ വാഹിദ, മനുഷ്യരെല്ലാം ഒരൊറ്റ സമൂഹമായിരുന്നു. അങ്ങനെ അവർ ആ തൗഹീദിൽ നിന്ന് ഭിന്നിച്ചപ്പോൾ ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ, സ്വർഗത്തെപ്പറ്റി സുവിശേഷം അറിയിക്കുന്നവരും നരകത്തെപ്പറ്റി താക്കീത് നൽകുന്നവരുമായി കൊണ്ട് അല്ലാഹു തആല നബിമാരെ നിയോഗിക്കുകയുണ്ടായി എന്നാണ് സൂറത്തുൽ ബഖറയിലെ 213-ാമത്തെ ആയത്താണ്. ഇപ്പൊ നരകത്തെപ്പറ്റിയുള്ള താക്കീത് അത് നമ്മൾ നടത്താൻ നാം തയ്യാറാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആയത്തുകളിൽ ആവർത്തിച്ച് പറഞ്ഞ വിഷയമാണ് പ്രവാചകന്മാരെല്ലാം മുബശ്ശിരീങ്ങളും മുന്തിരീങ്ങളുമാണ് എന്ന വിഷയം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിന്റെ 48-ാമത്തെ ആയത്തിലും സൂറത്തുൽ കഹഫിലെ 56-ാമത്തെ ആയത്തിലും നമുക്ക് കാണാം, വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ. മുർസലീങ്ങളെ, അള്ളാഹുവിന്റെ ദൂതന്മാരെ, അവരെ പറ്റി അള്ളാഹു പറയാണ്, അവരെ നാം സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീതുകാരായിട്ടുമല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്നാണ്. ഓരോ നബിയും സമൂഹത്തിനോട് നരകത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകി. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനെ പറ്റി അള്ളാഹു പറയുന്നു, ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി, നൂഹിനെ നാം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് നിയോഗിച്ചു. അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം, നീ നിന്റെ ജനതക്ക് മുന്നറിയിപ്പ് നൽകണമെന്ന് സന്ദേശം അയച്ചുകൊണ്ട് അവർക്ക് വേദനാജനകമായ ശിക്ഷ കടന്നു വരുന്നതിന് മുമ്പ്. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ, അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, ഞാൻ നിങ്ങളിലേക്കുള്ള വ്യക്തമായ താക്കീതുകാരനാകുന്നു. സൂറത്തു നൂഹിൻ്റെ ആദ്യ രണ്ട് ആയത്തുകളാണ്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ പിതാവ് ആസറിനോട് പറഞ്ഞു, യാ അബത്തി, എൻ്റെ പൊന്നുപ്പ, ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ, പരമകാരുണ്യകന്റെ ശിക്ഷ താങ്കളെ ബാധിക്കുന്നത് ഞാൻ ഭയപ്പെടുന്നു. ഫതകൂന ലിശ്ശൈത്വാനി വലിയ, പിശാച് താങ്കളുടെ മിത്രമാകുന്നതും ഞാൻ ഭയപ്പെടുന്നു എന്നാണ്. സൂറത്തു മറിയമിന്റെ 45-ാമത്തെ ആയത്ത്. ഓരോ നബിയും ഇങ്ങനെ പറഞ്ഞതായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പരതുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഓ പുതച്ചു മൂടിക്കിടക്കുന്നവരെ, ഖും ഫഅൻദിർ, എഴുന്നേൽക്കുക, എന്നിട്ട് താക്കീത് നൽകുക. സൂറത്തുൽ മുദ്ദസ്സിറിലെ ആദ്യ രണ്ട് ആയത്തുകളാണ്. വമാ അർസൽനാക ഇല്ലാ കാഫതൻ ലിന്നാസ്, നബിയെ ലോകത്തുള്ള മുഴുവൻ ആളുകളിലേക്കുമായിക്കൊണ്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. ബശീറം വനദീറ, താങ്കൾ സ്വർഗത്തെപ്പറ്റി സന്തോഷവാർത്ത അറിയിക്കുന്നവരും നരകത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്നവരുമാകുന്നു. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, എന്നാൽ മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആളുകളും കാര്യം ഗ്രഹിക്കുന്നില്ല. സൂറത്തു സബഇന്റെ 28-ാമത്തെ ആയത്താണ്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ, ഓ നബിയെ, താങ്കളെ നാം സാക്ഷിയും സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീതുകാരനുമായി കൊണ്ടാകുന്നു നിയോഗിച്ചത്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അള്ളാഹുവിങ്കലേക്ക് വിളിക്കുന്ന പ്രബോധകനായിട്ടും, വസിറാജൻ മുനീറ, പ്രകാശം പരത്തുന്ന ഒരു വിളക്കായിട്ടും. സൂറത്തുൽ അഹ്സാബിന്റെ 45, 46 ആയത്തുകളാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നരകത്തെപ്പറ്റിയുള്ള മുന്നറിയിപ്പ് അത് നൽകാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹ് ആയത്തിറക്കി, വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, നബിയെ താങ്കളുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് താങ്കൾ താക്കീത് നൽകുക. ആ സന്ദർഭത്തിൽ ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളെ വിളിച്ചു. ഫജ്തമഉ ഫഅമ്മ വഖസ്സ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഒരുമിച്ച് കൂട്ടി പൊതുവായിട്ടും പ്രത്യേകമായിട്ടും താക്കീത് നൽകി. ഫഖാല യാ ബനി കഅബ് ബിൻ ലുഐ, അല്ലയോ കഅബ് ബിൻ ലുഐയിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുക. യാ ബനി മുറത്ത് ബിൻ കഅബ്, മുറത്ത് ബിൻ കഅബിന്റെ സന്തതികളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുക. യാ ബനി അബ്ദിശംസ്, അബ്ദുശംസിന്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ നരകത്തിൽ നിന്ന് കാക്കുക. യാ ബനി അബ്ദി മനാഫ്, അബ്ദു മനാഫിന്റെ സന്തതികളെ, അൻഖിദു അൻഫുസകും മിനന്നാർ. യാ ബനി ഹാഷിം, ഹാഷിമിന്റെ സന്തതികളെ, അൻഖിദു അൻഫുസകും മിനന്നാർ. യാ ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ സന്തതികളെ, അൻഖിദു അൻഫുസകും മിനന്നാർ. കണ്ടോ, ഓരോ വിഭാഗത്തെയും പ്രത്യേകമായി വിളിച്ചുകൊണ്ടും ഖുറൈശികളെ മൊത്തത്തിൽ വിളിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കത്തിജ്വലിക്കുന്ന നരകാഗ്നിയെ പറ്റിയുള്ള താക്കീത് നൽകുകയാണ്. യാ ഫാത്തിമതു ബിൻത യാ ഫാത്തിമ, അല്ലയോ ഫാത്തിമ, അൻഖിദീ നഫ്സകി മിനന്നാർ, അല്ലയോ ഫാത്തിമ, നിന്റെ നഫ്സിനെ നീ നരകത്തിൽ നിന്ന് കാക്കണം. ഫഇന്നി അംലിക്കു ലക്കും മിനല്ലാഹി ശൈആ, തീർച്ചയായും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്നും ഉടമപ്പെടുത്തുന്നില്ല എന്നാണ്. സ്വഹീഹ് മുസ്ലിമിലെ 204-ാമത്തെ ഹദീസാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ആളുകളെയും വിളിച്ച് നരകത്തെപ്പറ്റിയുള്ള താക്കീത് നൽകുകയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നമ്മളങ്ങനെ നടത്തിയിട്ടുണ്ടോ? ഭാര്യയെ വിളിച്ച്, മക്കളെ വിളിച്ച്, മാതാപിതാക്കളെ വിളിച്ച്, അടുത്ത സുഹൃത്തുക്കളെ വിളിച്ച് നരകമുണ്ട് സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്, പ്രവാചകന്മാരുടെ പാരമ്പര്യം അതാണത്. കാരണം നരകമാണ് ഏറ്റവും വലിയ അപകടം. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിന്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, അതിന്റെ കാവൽക്കാരായ മലക്കുകൾ ശക്തന്മാരും പരുഷ സ്വഭാവമുള്ളവരുമാകുന്നു. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ, അല്ലാഹു തആല അവരോട് കൽപ്പിച്ചത് അവർ ധിക്കരിക്കുകയില്ല, എന്താണോ കൽപ്പിച്ചത് അവർ പ്രവർത്തിക്കുകയും ചെയ്യും. സൂറത്തു തഹ്രീമിന്റെ 6-ാമത്തെ ആയത്താണ്. തഖുന്നാർ എന്ന എത്ര ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും? നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക എന്ന ആയത്ത്. ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, സൂറത്തുൽ ബഖറയിലെ 24-ാമത്തെ ആയത്താണ്. മനുഷ്യരും കല്ലുകളും ഇന്ധനമായി കത്തിക്കപ്പെടുന്ന നരകാഗ്നിയെ നിങ്ങൾ സൂക്ഷിക്കുക, നിഷേധികൾക്ക് വേണ്ടി ഒരുക്കി വെക്കപ്പെട്ടതാകുന്നു അത്. ആ നരകത്തെ സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. നരകമെന്ന മുന്നറിയിപ്പ് കേൾക്കുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഫഅൻദർതുക്കും നാറൻ തലല്ലാ, അള്ളാഹു തആല പറയുന്നു, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഈ ആയത്ത് കേട്ട് ബോധരഹിതരായ മുൻഗാമികളെപ്പറ്റി നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അവരൊക്കെ നരകത്തെ അത്രയും അധികം ഭയപ്പെട്ടിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉപമ പറഞ്ഞു, മസലി വ മസലുക്കും, എന്റെയും നിങ്ങളുടെയും ഉപമ കമസലി റജുലിൻ ഔഖദ നാറ, ഒരു മനുഷ്യനെ പോലെയാണ്. അയാൾ തീ കത്തിച്ചു. ഫജഅലൽ ജനാദിബു വൽ ഫറാശു യഖഅന ഫീഹാ, ആ ഒരു തീയിലേക്ക് പാറ്റകളും പ്രാണികളുമൊക്കെ വന്ന് വീഴുകയാണ്. വഹുവ യുദ്ബുഹുന്ന അലൈഹാ വഹുവ യദ്ബുഹുന്ന അലൈ അൻഹാ, അവരതിൽ വെച്ച് വെന്തുരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇതുപോലെയാണ് ഞാൻ നരകത്തിയിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. വഅന ആഖിദും ബിഹുജ്സികും അനിന്നാർ, നരകത്തിലേക്ക് പോകുന്ന നിങ്ങളുടെ അരക്കെട്ട് പിടിച്ച് ഞാൻ വലിക്കുകയാണ്. വഅൻതും തഫല്ലതൂന മിൻ യദീ, നിങ്ങളാകട്ടെ എൻ്റെ കൈകളിൽ നിന്ന് കുതറിയോടുകയാണ് എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉപമ മുസ്ലിമിലെ 2285-ാമത്തെ ഹദീസ്. നിത്യനരകത്തിലേക്ക് നടന്നെടുക്കുന്ന ആളുകളെ കാണുമ്പോൾ ആ പ്രവർത്തികൾ അവർ ചെയ്താൽ ഉറപ്പായും അവർ നരകത്തിൽ പോകുമെന്ന് മനസ്സിലാക്കുമ്പോൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം നൽകേണ്ട അവകാശങ്ങൾ അവന്റെ സൃഷ്ടികൾക്ക് വകവെച്ച് നൽകുന്ന, ബിദ്അത്തുകൾ ചെയ്യുന്ന, ഹറാമുകൾ ചെയ്യുന്ന ആളുകൾക്ക് നരകത്തെപ്പറ്റിയുള്ള താക്കീത് നൽകാൻ നമുക്ക് കഴിയാറുണ്ടോ? ഒരാളൊരു ലഹരിക്ക് അടിമപ്പെട്ടാൽ നമ്മളെന്താ പറയാ? ലഹരി ഉപയോഗിക്കരുത്, ഉപയോഗിച്ചാൽ അത് ശരീരത്തിന് കേടാണ്, ക്യാൻസർ വരാൻ കാരണമായി തീരും. അതിനപ്പുറത്തേക്ക് പറയുന്നില്ല. അതൊക്കെ പറയണം വേണ്ട എന്നല്ല പറയുന്നത്, മറിച്ച് അതിനപ്പുറത്ത് ലഹരി ഉപയോഗിക്കുന്നവർക്ക് പരലോകത്ത് നരകത്തിൽ മാരകമായ ശിക്ഷകളുണ്ട് എന്ന വിഷയം നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ല. ഏതൊരു വിഷയം പറയുമ്പോഴും ദുനിയാവിൽ അതുകൊണ്ടുള്ള നഷ്ടങ്ങളെപ്പറ്റി മാത്രമാണ് പറയുന്നത്. നരകത്തിൽ ആ പ്രവൃത്തി കാരണത്താൽ വരുന്ന അപകടത്തെപ്പറ്റി പറയാൻ പലരും തയ്യാറാകുന്നില്ല. പ്രിയമുള്ളവരെ, ഏതൊരു തിന്മക്കും ഇരു ലോകത്തും നഷ്ടങ്ങളുണ്ട് എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പ്രവാചകന്മാർ ജനങ്ങളെ ഭയപ്പെടുത്തിയത് നരകത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾ നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നവർ പറഞ്ഞിട്ടില്ല. നിങ്ങൾ അള്ളാഹിനെ അനുസരിച്ചിട്ടില്ലെങ്കിൽ ഭയാനകമായ ഒരു ശിക്ഷ നിങ്ങൾക്ക് കടന്നു വരുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകന്മാർ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഷിർക്കിലും ഖുറാഫാത്തിലും മറ്റു തിന്മകളിലുമൊക്കെ മുഴുകിക്കുളിക്കുന്ന ആളുകളോട്, നമ്മുടെ കുടുംബത്തിലൊക്കെ അങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെ മുവഹിദുകളായ ആളുകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊത്തത്തിലുള്ള ജനങ്ങളോടും അതുപോലെ തന്നെ തൻ്റെ കൂടെയുള്ള സ്വഹാബിമാരോടുമെല്ലാം നിരന്തരമായി നരകത്തെ പറ്റിയുള്ള മുന്നറിയിപ്പ് ഇങ്ങനെ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സ്വഹാബത്തിന്റെ ഭാര്യമാർ, സ്വഹാബിമാർ ജോലിക്ക് പോകുമ്പോൾ അവർ പറയും, ഇയ്യാക വകസ്ബൽ ഹറാം, ഹറാമായത് സമ്പാദിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ സാധിക്കും, പക്ഷേ നരകത്തിൻ്റെ തീ തിന്നാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല എന്നതാണ്. ഏതൊരു രംഗത്തും നരകത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്ന ഭാര്യമാർ, നരകത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ട് കരയുന്ന ആളുകൾ, എല്ലാ സന്ദർഭത്തിലും നരകമായിരുന്നു അവരുടെ ഏറ്റവും വലിയ ഗൗരവത്തോടുകൂടി കണ്ട ഒരു കാര്യം. ഉമർ റളിയല്ലാഹു അൻഹു സദസ്സിലേക്ക് ഒരാൾ കടന്നു വന്നു.
അയാൾ പാട്ടുപാടി, യാ ഉമർ അൽ ഖൈർ ജുസീത ജന്ന, ഒരുപാട് ഖൈർ നൽകുന്ന ഉമറെ താങ്കൾക്ക് അല്ലാഹു തആല സ്വർഗം പ്രതിഫലമായി നൽകട്ടെ. കുസൂ ബുനയ്യാതി വ ഉമ്മഹുന്ന, ഇതാ എൻ്റെ പെൺമക്കൾ, അവരുടെ ഉമ്മയതാ, അവർക്കെല്ലാം വസ്ത്രം വേണം. ഞങ്ങളെല്ലാം ഒരു കാലവിപത്തിൽപ്പെട്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളാണ്. ഉമർ റളിയല്ലാഹു അൻഹു അപ്പൊ ഖലീഫയാണ്. അദ്ദേഹം ചോദിച്ചു, ഞാൻ നിനക്ക് നൽകിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അയാൾ പറഞ്ഞു, ഇദൻ അബാ ഹഫ്സിൻ ലഅദ്ഹബന്ന, എങ്കിൽ അബു ഹഫ്സ് ഞാൻ ഇവിടുന്ന് പോകും. ഉമർ ചോദിച്ചു, നീ പോയാൽ എന്താണ്? അയാൾ പറഞ്ഞു, ഉമറെ, ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ ഒരു വിഭാഗം ആളുകൾ നരകത്തിലേക്കായിരിക്കും, മറ്റൊരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്കായിരിക്കും. ഇമ്മാ ഇലന്നാരിം വ ഇമ്മാ ജന്ന. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട് ഉമറെ എന്ന് മാത്രം പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അപ്പോൾ കരഞ്ഞു. എന്നിട്ട് ഇട്ടിരുന്ന വസ്ത്രം ഊരി അയാൾക്ക് കൊടുക്കാൻ വേണ്ടി ഭൃത്യനോട് പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കണം. എന്ന് പറയാ, എനിക്ക് തരാൻ വേറെ വസ്ത്രമില്ല, നിന്റെ കവിത കേട്ടത് കൊണ്ടുമല്ല ഇത് നൽകുന്നത്, മറിച്ച് നീ പറഞ്ഞ ആ സ്വർഗവും നരകവും ആലോചിച്ചുകൊണ്ടാണ് ഞാൻ നൽകുന്നത് എന്നാണ്. നരകത്തെപ്പറ്റി കേട്ടാൽ അവർ നിൽക്കുമായിരുന്നു അവിടെ. നരകത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ട് കരയുന്നു ആര്? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിമാര് പോലും. നമ്മൾ ആലോചിച്ച് നോക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ റഅയ്തും മാ റഅയ്തു ലദഹിക്തും ഖലീല വലബകൈതും കസീറ. ഞാൻ കണ്ടത് നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ കുറച്ചു മാത്രമേ ചിരിക്കൂ, നിങ്ങൾ ധാരാളമായി കരയുമായിരുന്നു. സ്വഹാബിമാർ ചോദിച്ചു, വമാ റഅയ്ത യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, താങ്കൾ എന്താണ് കണ്ടത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅയ്തുൽ ജന്നത വന്നാർ, ഞാൻ നരകം കണ്ടു, സ്വർഗവും, അല്ലെ, സ്വർഗവും നരകവും ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ അവരൊക്കെ ആ നരകത്തെപ്പറ്റി ആലോചിച്ച് കരയുന്നവരും അതിനെപ്പറ്റി ചിന്തിച്ച് കർമ്മങ്ങൾ നന്നാക്കുന്നവരുമായിരുന്നു. രോഗം ഭയന്നുകൊണ്ട് ഭക്ഷണം നിയന്ത്രിക്കുന്ന ആളുകളുണ്ടാവും, പക്ഷേ നരകം ഭയന്നുകൊണ്ട് പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കാറുണ്ടോ? ഏതൊരു തിന്മ ചെയ്യുമ്പോഴും നരകത്തിലേക്കാണ് നമ്മൾ അടുക്കുന്നത് എന്ന ബോധമുള്ളവരായി തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നരകത്തെപ്പറ്റിയുള്ള താക്കീത് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ക്രമീകരിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ നബിമാർ ഏറ്റവും ഗൗരവകരമായി താക്കീത് നൽകിയ വിഷയമാണ് നരകമെന്നുള്ളത് എന്നാണ്. നരകത്തെപ്പറ്റിയുള്ള താക്കീതുകൾ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. നരകം പറഞ്ഞൊന്നും പേടിപ്പിക്കേണ്ടതില്ല എന്ന രൂപത്തിൽ അഹങ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ജനങ്ങൾ നന്നാകാൻ വേണ്ടി വെറുതെ പറഞ്ഞതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറഞ്ഞ താക്കീതുകൾ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ താക്കീതുകൾ, അത് അവഗണിച്ച് തോന്നിവാസികളായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പരലോകത്ത് വെച്ച് ഖേദിക്കേണ്ടി വരും. തകാദു തമയ്യസു മിനൽ ഗൈൽ, ഉഗ്രകോപത്താൽ ആ നരകം പൊട്ടിപ്പിളർന്നു പോകുമാറാകും. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികുൻ നദീർ. അതിലേക്ക് ഓരോ വിഭാഗത്തെയും എറിയപ്പെടുമ്പോഴും അതിൻ്റെ കാവൽക്കാരായ മലക്കൾ അവരോട് ചോദിക്കും, അലം യഅതികുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാർ വന്നിരുന്നില്ലേ എന്ന്. പ്രവാചകന്മാരും പ്രബോധകന്മാരുമായി കടന്നു വന്ന ആളുകൾ, അവർ നൽകിയ താക്കീതുകൾ അവഗണിച്ച ആളുകൾ പറയും, ബലാ ഖദ് ജാഅനാ നദീർ, അതേ ഞങ്ങൾക്ക് താക്കീതുകാരൊക്കെ വന്നിരുന്നു. ഫകദ്ദബ്നാ, അപ്പോൾ ഞങ്ങൾ അവരെ കളവാക്കി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈ, അല്ലാഹു തആല യാതൊന്നും ഇറക്കിയിട്ടില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, നിങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയാകുന്നു എന്നും ഞങ്ങൾ പറഞ്ഞു. വഖാല, അവർ വീണ്ടും പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ, ഞങ്ങൾ കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നെങ്കിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഈ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളിൽ ഞങ്ങൾ ഉൾപ്പെടുമായിരുന്നില്ലല്ലോ. അവരുടെ തിന്മകൾ അവർക്ക് ബോധ്യപ്പെടും. അവരേറ്റുപറയുന്നൊരു സാഹചര്യമുണ്ടാകും. ഇവിടെ വെച്ച് മുന്നറിയിപ്പുകളെയും താക്കീതുകളെയും അവഗണിച്ച് തോന്നിവാസികളായി ജീവിച്ച ആളുകൾ നരകമൊക്കെ കുറേ കഴിഞ്ഞിട്ടല്ലേ വരിക, നരകത്തിൽ പോയാൽ തന്നെ ഇനി കുറച്ച് കാലല്ലേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ യഹൂദികളൊക്കെ പറയുന്നത് പോലെ അല്ലേ, നമ്മളെ തൗഹീദുള്ളവരല്ലേ, എനിക്ക് കുറേ നരകത്ത് കിടന്നാൽ എന്താ അവസാനം സ്വർഗത്തേക്ക് എത്തിക്കൂടെന്നൊക്കെ പറയുന്ന അഹങ്കാരത്തിന്റെ സംസാരം സംസാരിക്കുന്ന ആൾക്കാർ നമുക്ക് കാണാൻ കഴിയും. അമിതമായ പ്രതീക്ഷ നമുക്കുണ്ടാകാൻ പാടില്ല. സ്വർഗത്തെപ്പറ്റിയുള്ള പ്രതീക്ഷ എത്രത്തോളം നമ്മുടെ മനസ്സിലുണ്ടോ അതുപോലെ തന്നെ നരകത്തെപ്പറ്റിയുള്ള ഭയവും നമ്മുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രതീക്ഷിക്കുന്ന നമ്മൾ അതേ അളവിൽ തന്നെ അള്ളാഹുവിൻ്റെ അദാബിനെ ഭയപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റൊരായത്ത് അള്ളാഹു തആല പറഞ്ഞു, വല്ലദീന കഫറൂ ലഹും നാറു ജഹന്നം, നിഷേധികളായ ആളുകൾക്കുള്ളത് നരകത്തീയാകുന്നു, നരകശിക്ഷയാകുന്നു. ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു, അവർക്കവിടെ മരണം വിധിക്കപ്പെടുകയില്ല, എങ്കിലല്ലേ അവർ മരണപ്പെടുകയുള്ളൂ. വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ, അവർക്കവിടെ ശിക്ഷയിലൊരു ലഘൂകരണവും ഉണ്ടാവുകയില്ല. കദാലിക നജ്സി കുല്ല കഫൂർ, അപ്രകാരമാകുന്നു ഓരോ ധിക്കാരിക്കും പ്രതിഫലം നൽകപ്പെടുന്നത്. വഹും യസ്തരിഖൂന ഫീഹാ, ആ നരകത്തിൽ വെച്ചവർ ആർത്തട്ടഹസിക്കും. അവർ പറയും, റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹാ, റബ്ബേ ഞങ്ങൾ ഇതിൽ നിന്ന് പുറത്തേക്കിട്ട് തരണേ, എങ്കിൽ ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ഇതുവരെ ഞങ്ങൾ ചെയ്യാത്തതായ കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യാം. കാരണം അതുവരെ അവർ ചെയ്തത് മോശമായ കാര്യങ്ങളാണ്, നന്മകൾ അവർ ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങൾ ഇനി ചെയ്യാം. അവരോട് ചോദിക്കും, അവലം നുഅമ്മിറുക്കും, നിങ്ങൾക്ക് നാം ആയുസ് നൽകിയില്ലേ? മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്ന ഒരാൾക്ക് ചിന്തിക്കാവുന്ന അത്രയും സമയം നൽകിയില്ലേ? വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നില്ലേ, താക്കീതുകാർ വന്നില്ലേ? അതുകൊണ്ട് അത് അവഗണിച്ചതല്ലേ? ഫദൂഖൂ, നിങ്ങൾ അനുഭവിക്കുക, ആസ്വദിക്കുക. ഫമാലിദ്ദാലിമീന മിൻ നസീർ, അക്രമികൾക്ക് യാതൊരു സഹായിയും ഉണ്ടായിരിക്കുകയില്ല. സൂറത്ത് ഫാത്തിറിൻ്റെ 36, 37 ആയത്തുകൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, താക്കീതുകളെയും മുന്നറിയിപ്പുകളെയും കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ഏറ്റവും നല്ല രൂപത്തിൽ ക്രമീകരിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.